ഇത്രയും നന്നായിട്ടൊരു പ്രൊജക്ട് ചെയ്തിട്ട് പിന്നെ അത് വേറൊരു അവസരം കിട്ടാനായിട്ട് ഇത്ര ബുദ്ധിമുട്ടുണ്ടോ?
ഉം. അല്ല, എനിക്ക് സീരിയൽസ് എനിക്ക് ചെയ്യാം.
ഉം.
എന്താ വെച്ചാൽ ഇപ്പോഴും കോളുകൾ വരുന്നുണ്ട്. പക്ഷെ സിനിമ അത് അത് നടക്കണ്ടേ?
ഉം ഉം. അല്ല, പൊതുവെ ഇങ്ങനെ പറയാറുണ്ട്, സീരിയൽസിൽ ഉള്ള അഭിനേതാക്കൾക്ക് സിനിമയിലേക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാൽ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്.
അത് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പണ്ട് തൊട്ടേ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും അങ്ങനെ.
എനിക്ക് തോന്നുന്നു പുറത്തുള്ള ആളുകൾക്കാണ് അങ്ങനെ ഒരു ഫീലിംഗ്.
ആ, അതെ. ആ.
ഉം.
അകത്തുള്ളവർക്ക് അങ്ങനെ സിനിമ സീരിയൽ അങ്ങനെ വ്യത്യാസം ഇല്ലാന്ന് തോന്നുന്നില്ല.
ഉം, ഉം.
വ്യത്യാസമൊന്നുമില്ല.
പക്ഷെ പുറത്ത് ആരോ പറയുന്ന ഒരു കാര്യം പിന്നീട് അങ്ങനെ വായ്പാട്ടായിട്ട് പോവാന്ന് അങ്ങനെ അങ്ങനെ പോകും.
ഇങ്ങനെ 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 പോകുന്നു.
ആ ആ.
ഇത് പറഞ്ഞു പറഞ്ഞ് പിന്നെ നമുക്ക് തന്നെ തോന്നും ഇനിയിപ്പോ അങ്ങനെ ഉണ്ടോ?
അതെ.
ആ.
അല്ല, എല്ലാ ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
ഉം.
അപ്പൊ പ്രത്യേകിച്ച് ഈ ഫീൽഡ് ആകുമ്പോൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ അത് നടക്കുന്നവരെ നമ്മളിങ്ങനെ നോക്കുക, വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യാ എന്നുള്ളതാണ്.
അതാണ്.
അപ്പം
സമയം വരുന്നു,
അതെ.
അതെ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയുന്ന പോലെ അതിനും നമ്മൾ ഞങ്ങളുടെയൊക്കെ ആഗ്രഹം നിങ്ങൾ രണ്ടുപേരും വരുന്ന ഒരു സിനിമ അല്ലെങ്കിൽ പ്രൊജക്ട് എന്നുള്ളതാണ്.
അതെ അതെ. ഉം.
അപ്പം ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ഇനിയും കാത്തിരിക്കണം എന്ന് തോന്നുന്നു.
അതെ, കാത്തിരിക്കട്ടെ.
എത്രയും പെട്ടെന്ന് നടക്കട്ടെ.
ആദ്യം സിനിമ കിട്ടട്ടെ.
ആദ്യം ഒരാൾക്കൊരു സിനിമ കിട്ടട്ടെ എന്ന് അല്ലേ?
അതെ. ഉം.
ഈ santhwanam 2 ഇപ്പം വന്നു തുടങ്ങി, എപ്പിസോഡ്സ് ഒക്കെ നന്നായിട്ട് പോകുന്നു എന്ന് പറയുന്നു.
ഉം.
അപ്പം എങ്ങനെയാണ്, കാണാറുണ്ടോ അല്ലെങ്കിൽ കാണാൻ സമയം കിട്ടാറുണ്ടോ?
അല്ല, അത് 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 മൊത്തം വേറെ ടീമാ. അത് നമ്മുടെ ഈ പ്രൊഡക്ഷൻ കമ്പനിയായിട്ടോ അല്ലെങ്കിൽ ആരുമായിട്ടോ ഒരു ബന്ധവുമില്ല.
ഉം.
അത് ആ പേര് മാത്രം അങ്ങനെ എടുത്ത് എനിക്ക് തോന്നുന്നു അതിന്നൊരു ക്യാരക്ടറോ അങ്ങനെ എന്തോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം ഉം ഉം.
അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ അങ്ങനെ ഇല്ല.
ഒരു ബന്ധവുമില്ല അല്ല, പക്ഷെ എപ്പോഴെങ്കിലും ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുമ്പോ കണ്ടിട്ടില്ലേ അത്?
അങ്ങനെ ഞാനങ്ങനെ അങ്ങനെ വല്ലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ സ്ഥിരം കാണുന്ന ആളല്ല അങ്ങനെ.
ഉം ഉം. ഈ സാന്ത്വനം അവസാനിക്കുന്ന സമയത്താണ് എൻ്റെ ഡയറക്ടറിന്റെ ഒരു മരണവും കാര്യങ്ങളൊക്കെ.
ഉം, അതെ. ആ. ഉം.
അപ്പൊ ആ സമയത്ത് ഞാൻ കേട്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആളെഴുതി വെച്ച ഉള്ളൊരു ക്ലൈമാക്സ് അല്ല പിന്നീട് സംഭവിച്ചത് എന്നുള്ളൊരു സംസാരം കേട്ടിട്ടുണ്ടായിരുന്നു. അത് ശരിയാണോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഉം.
കാരണം വെച്ചാൽ ആദ്യമേ ഒരു നമ്മുടെ അടുത്ത് ചിപ്പി ചേച്ചിയൊക്കെ പറഞ്ഞിരുന്നത്, സീരിയൽ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്ന ഒരു 1000 എപ്പിസോഡ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്.
ഉം.
പിന്നെ അത് ഭയങ്കര ഹിറ്റായപ്പോൾ കുറച്ചുകൂടി ഈ ആദിത്യ സാർ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു ചിലപ്പോൾ ഒരു 200 എപ്പിസോഡും കൂടിയൊക്കെ പോവുള്ളായിരുന്നു. കാരണം വെച്ചാൽ അധികം വലിച്ചു നീട്ടാൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല.
താല്പര്യമില്ലായിരുന്നു. ഉം.
അപ്പോൾ ക്ലൈമാക്സിന്റെ കാര്യം എനിക്ക് തോന്നുന്നു ആദ്യമേ അവർ ഡിസ്കസ് ചെയ്തിട്ട് അവർ ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അത് പ്രൊഡ്യൂസറും ഒക്കെ കൂടിയിട്ട് അങ്ങനെ.
ഉം. ആ സമയത്ത് ഇത് പെട്ടെന്ന് അവസാനിച്ചു. അപ്പം ആള് മരിച്ചു പോയെന്നുള്ള കാര്യം എല്ലാ പ്രേക്ഷകരിലേക്കും എത്തിയിട്ടില്ല അധികം.
ഉം. ഉം, ഉം.
അപ്പം പ്രേക്ഷകരിങ്ങനെ പറഞ്ഞു പെട്ടെന്ന് നിർത്തി, പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ക്ലൈമാക്സ് ആയി എന്നുള്ളൊരു ടോക്ക് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ.
അതാണ് ചോദിച്ചത്, നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞ ഒരു ഇതല്ലായിരുന്നോ, ക്ലൈമാക്സ് അല്ലായിരുന്നോ എന്ന്.
അല്ല, നമുക്ക് ക്ലൈമാക്സ് എന്നല്ല, നമ്മൾക്ക് ഇപ്പം ഈ സീരിയലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ റേറ്റിംഗ് അനുസരിച്ചിട്ട് കഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഏത് ട്രാക്കാണ് അല്ലെങ്കിൽ അങ്ങനെയാണ്. അപ്പം പ്രത്യേകിച്ചൊരു ക്ലൈമാക്സ് എനിക്കറിയില്ല. എനിക്ക് ആദ്യമേ വിചാരിച്ചിരുന്ന ക്ലൈമാക്സ് ആണോ എന്ന് എനിക്കറിയില്ല.
ഉം.
പിന്നെന്താ വെച്ചാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ വെറുതെ വലിച്ചു നീട്ടി അത് നശിപ്പിച്ച ആൾക്കാർ, നല്ലത് പറഞ്ഞ ആൾക്കാരെ കൊണ്ട് തന്നെ മോശം പറയിപ്പിച്ചിട്ട്
മോശം പറയാ.
അതെ അതെ
നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്നേക്കാളും ഭേദമല്ലേ അങ്ങനെ നിർത്തിയിരിക്കുന്നു.
അതെ അതെ അതെ. പിന്നെ സീരിയൽസിന് പൊതുവെ ഇങ്ങനെ ഉണ്ടല്ലോ, ഒരു പ്രഗ്നൻസി ആണെങ്കിലും 3 വർഷം 5 വർഷം എന്നുള്ള ഒരു ചീത്തപ്പേര് പൊതുവെ ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പം മേ ബി നന്നായിട്ടിരിക്കുന്ന അവസരത്തിൽ നിർത്തി എന്നുള്ളതാണ്.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, ബബിത, നമ്മളിപ്പം നേരത്തെ ആയിരുന്നെങ്കിൽ ഈ സീറ്റിൽ ഇരിക്കേണ്ട ആളാണ്, ഇപ്പൊ നേരെ തിരിച്ചാണ്.
അതെ അതെ.
<laughs>
അപ്പൊ അവിടെ ഇരിക്കുമ്പോ എന്ത് തോന്നുന്നു?
ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് അവിടെ ഇരിക്കാനാണ് ബുദ്ധിമുട്ടെന്ന്, പക്ഷെ അവിടെ ഇരിക്കുന്നതിനേക്കാൾ
ആ,
ഇവിടെ ഇരിക്കട്ടെ.
ബുദ്ധിമുട്ട് ഇവിടെ ഇരിക്കുന്നതാണ്.
ഇവിടെ ഇരിക്കുന്നതാണ്. ഏതാ എളുപ്പം എന്ന് പറ.
അതാ ഞാൻ പറഞ്ഞത്, അവിടെ ഇരിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്.
ആ, ഉത്തരം
ഉത്തരം പറയാനാണല്ലോ ബുദ്ധിമുട്ട്.
ഉത്തരം പറയാൻ കുറച്ച്
പറയാനാണ്.
ഉം.
നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പം ഇപ്പുറത്തിരിക്കുന്ന ആൾക്കൊരു നോ പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം.
തീർച്ചയായിട്ടും.
അതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇപ്പുറത്തിരിക്കുന്ന ആളാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നു.
തീർച്ചയായിട്ടും അതാണ്, നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്ന വെച്ചിട്ട് വേണം എനിക്ക്
<laughs>
ആ, അതെ അതെ.
തിരിച്ചങ്ങ് ചോദിക്കാൻ എന്നുള്ളതാണ്. ഈ MC ചെയ്യുന്ന സമയത്തെ ഞാൻ പല സ്റ്റേജസിലും ലൈവായിട്ട് കണ്ടിട്ടുണ്ട്.
ആ
അപ്പം ചിലപ്പോൾ ചില സമയങ്ങളിൽ പ്രതീക്ഷിക്കാത്തതായിരിക്കും, നമുക്ക് ഓൾറെഡി തന്നിരിക്കുന്ന സാധനത്തിലുള്ളതല്ലാത്ത ഒരു ഇത് വരും, അങ്ങനെ വരും.
ആ, എപ്പോഴും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ എപ്പോഴേലും പെട്ടിട്ടുണ്ടോ?
പെട്ടിട്ടില്ല, പെട്ടിട്ടില്ല. പക്ഷെ ഇതുപോലെ സീരിയലിന്റെ അവാർഡ്സ് ഉണ്ടായിരുന്നു ഒരു തവണ കോഴിക്കോട്.
ഉം. ഉം.
ഉം.
അത് അത്യാവശ്യം വലിയ പ്രോഗ്രാം ആയിരുന്നു.
ഉം.
പക്ഷെ അന്ന് അത് ചാർട്ടിങ് അവരത്ര പ്രോപ്പറായിട്ട് വന്നില്ല. ലൈക്ക് അവർക്ക് സമയം കിട്ടിയില്ല, അത്രയും ഹെക്ടിക് വർക്ക് ആയിരുന്നു.
ഉം.
ജയസൂര്യ, പിന്നെ കുറേ പേര്, ഗോകുലൻ സാർ, ഗോപാലൻ സാർ ഒക്കെ ഉണ്ടായിരുന്നു
ഉം. ഉം. ഉം.
ഉം.
ഗസ്റ്റായിട്ട് ആ ഫംഗ്ഷന്.
എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം മുമ്പ് അല്ലേ?
ആ, 2 വർഷം മുമ്പ്.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഉം.
ആ.
അപ്പോൾ ആ വർക്കിന് ഈ പറഞ്ഞതുപോലെ സ്ക്രിപ്റ്റ് ഇല്ല, അടുത്തത് ആര് കയറുന്നു എന്ന് പോലും പ്ലാൻ ഇല്ല.
ഉം.
അപ്പം ഞാനിങ്ങനെ അനൗൺസ് ചെയ്യും, എന്നിട്ട് ഞാൻ ഓടിപ്പോയി അപ്പുറത്ത് ചെന്നിട്ട് അടുത്ത എന്താണെന്ന്
ഉം.
ചോദിക്കും.
ചോദിക്കും.
<laughs>
എന്നിട്ട് ഇവിടെ സംസാരിച്ച് തീരുമ്പോഴത്തേക്ക് ഞാൻ ഓടി വന്നിട്ട് അടുത്ത അനൗൺസ് ചെയ്യും.
ഉം.
അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ. പക്ഷെ അത് ഭയങ്കര രസമാണ് അപ്പൊ കിട്ടുന്ന, ലൈക്ക് അതിനെ ഹെക്റ്റിക് ആയിട്ട് കാണരുത്.
ഉം. ഉം. പക്ഷെ ടെൻഷൻ ആവില്ലേ? നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പറ്റിപ്പോയാലിപ്പം ജുവൽ മേരിയുടെ ഒരു ഇഷ്യൂ ഓൾറെഡി ഉണ്ട്, ഒരു സ്റ്റേജുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ കുറച്ച് നാൾ മുമ്പ് നടന്നിട്ടുണ്ട്, ഒരു അവാർഡ് ഫംഗ്ഷൻ ആയി ബന്ധപ്പെട്ടിട്ട് ആസിഫിക്കൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു അവാർഡ് ഫംഗ്ഷൻ ഇൻസിഡന്റ് വിളിച്ചത്.
ആ, ഓക്കെ, വിളിച്ചത്.
അപ്പം എല്ലാവരും അവതാരികയുടെയാണ് ആദ്യം പറഞ്ഞു തുടങ്ങിയത്, അവർ കൃത്യം പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല. പക്ഷെ അങ്ങനത്തെ ഇഷ്യൂസ് ബാക്ക് എന്താ സംഭവിക്കുന്നത് നമുക്കെല്ലാം അറിയുള്ളൂ.
ആ പർട്ടിക്കുലർ ഇവന്റ് ഞാൻ ലൈക്ക് കണ്ടിട്ടില്ല മൊത്തം.
ഉം.
പിന്നെ അതിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞു, ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു,
ഉം. എന്തോ എന്തോ.
ഉം.
മേ ബി ആ കട്ട് വരാത്തതായിരിക്കും. പക്ഷെ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവും. നമ്മളെപ്പോഴും സ്റ്റേജിൽ കയറുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ നമുക്ക് തരുന്ന നിർദ്ദേശങ്ങളായിരിക്കും നമ്മൾ എടുക്കുന്നത്.
ഉം.
അതിനപ്പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. ഈ കല്യാണത്തിന് അമ്മാവന്മാർ വരുന്ന പോലത്തെ ഒരു പരിപാടി സ്റ്റേജിൽ ഉണ്ടാവാറുണ്ട്.
അതെ.
<laughs>
ആരുടേത് എടുക്കണം നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ പർട്ടിക്കുലർ ഒരു രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടാവും.
ആ. ഉം.
അപ്പൊ അതിനിടയിൽ ചിലപ്പം ആളുകളെ വിളിക്കുന്നതോ കാര്യങ്ങളോ, നമ്മളെ കയ്യിൽ പേപ്പറല്ലേ വരുന്നത്.
ഉം.
അപ്പോൾ അപ്പോഴത്തെ മൊമെന്റിൽ പലപ്പോഴും എല്ലാവരെയും ഒന്നും ശ്രദ്ധിക്കില്ല, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർഡർ ആണോ എന്ന് നോക്കുക.
ഉം.
ചില സിറ്റുവേഷൻസിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷെ എനിക്ക് അങ്ങനെ സംഭവിച്ചാലും ഞാൻ ആ സ്പോട്ടിൽ അപ്പം എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ സോറി പറയും. സ്റ്റേജിൽ അപ്പോൾ തന്നെ അനൗൺസ് ചെയ്യും, എൻ്റെ മിസ്റ്റേക്കാണ്, സോറി, ഇന്ന ആളെയായിരുന്നു, അപ്പം അതിന് ഞാൻ സോറി കൊണ്ട് ഞാൻ അപ്പോൾ തന്നെ ക്ലിയർ ചെയ്യും.
സോറി പറ.
ഞാനത് പിന്നേക്ക് വെക്കുകയോ അല്ലെങ്കിൽ അതിൽ കിടന്ന് ഉരുളൊന്നുമില്ല, അപ്പോൾ തന്നെ സോറി.
ആ, അത്രേ
കാര്യം കഴിഞ്ഞല്ലേ.
അപ്പോൾ ആ പ്രശ്നം അവിടെ അപ്പം ഞാൻ സോൾവ് ചെയ്യും.
അതെ.
എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. സ്റ്റേജിൽ എസ്പെഷ്യലി ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് എപ്പോഴും.
ഉം, ഉം.
അതാണ് നല്ലത്.
പിന്നീട് അതൊരു വിവാദം ആവണ്ടല്ലോ.
ഇല്ല ഇല്ല, അതിലേക്ക് പോവാണ്ട് ഒരു സ്റ്റെപ്പ് നമ്മൾ നമ്മളെ സേഫ് ആക്കാൻ നോക്കുമ്പോൾ 100 പ്രശ്നങ്ങൾ വരും.
അതെ. ഉം. ഉം.
അതിന് പകരം ഒരൊറ്റ സോറിയിൽ ആ പ്രശ്നമേ തീരും അവിടെ.
ഉം. ലൈഫിൽ എങ്ങനെയാണ് ഓരോ ഇൻസിഡന്റിനെ ഹാൻഡിൽ ചെയ്യുന്നത്?
ഞാൻ അങ്ങനെ തന്നെയാണ്. ലൈക്ക് നമ്മുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് സോറി പറഞ്ഞ് തീർക്കാൻ നല്ലത്.
ഉം. ഉം.
അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നില്ല, സോറി, നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്കാണ്, എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്.
ഉം. ഉം.
That's it. അവിടെ കവർ ചെയ്യുക.
അത്രേ ഉള്ളൂ. ഓക്കെ. ഈ കഥയിലേക്ക് വരുമ്പോൾ ഒരു ദിവസത്തെ സ്റ്റോറിയാണെന്ന് പറഞ്ഞു മനസ്സിലായി. ഹോസ്പിറ്റലിലാണ് സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം മീൻസ് നമ്മുടെ കയ്യിൽ നിന്ന് പലതും നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മൾ അതിൻ്റെ വില അറിയുന്നത്. ഒരു ഹാലുസിനേഷൻ ആണ് ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ ഇങ്ങനെ വന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഏയ് അങ്ങനെ ഇല്ല, അങ്ങനെയൊന്നും
ഇല്ല.
എല്ലാം നല്ലത്.
ചിന്തിച്ചിട്ടില്ല. ഇതെന്ന് വെച്ചാൽ ഒരു ദിവസമൊന്നുമില്ല, കുറച്ച് മണിക്കൂറുകൾ
ഉം.
മണിക്കൂർ,
അത്രയേ ഉള്ളൂ. കുറച്ച് മണിക്കൂറുകൾ നടക്കുന്ന പരിപാടിയാണ്, ഒരു ഫുൾ ഡേ ഒന്നുമില്ല അവിടെ.
ഉം. ഉം.
അതിലുള്ള ഒരു ചെറിയ,
സ്റ്റോറിയാണ്.
വളരെ കുറച്ച് സമയം,
ഉം.
അതെ,
സ്നേഹിച്ചിരുന്ന രണ്ടുപേരുടെ വളരെ കുറച്ച് നല്ല സമയം
ഉം.
അത്രയേ ഉള്ളൂ.
അല്ല, മീൻസ് ഇപ്പൊ ഞാൻ ചോദിച്ചു വന്നത് ഡിസിഷൻ പലപ്പോഴും പല രീതിയിലും ആവാം. അത് ചിലപ്പോൾ നമുക്ക് ഇപ്പൊ ഹാപ്പിനെസ് എന്നാലും പിന്നീട് അയ്യോ അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്.
അത് ഇപ്പൊ എപ്പോഴും നമുക്ക് തോന്നൂല, അയ്യോ അന്ന് അങ്ങനെ ചെയ്തത് ഇരുന്നെങ്കിൽ, അത്രയേ ഉള്ളൂ.
ചെയ്തിരുന്നെങ്കിൽ
അല്ലാതെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു സംഭവമൊന്നുമില്ല.
ഉം.
അതിപ്പം ചിലപ്പം ഒരു വണ്ടി ഓടിക്കുമ്പോൾ തട്ടിയപ്പോ തന്നെ നമ്മൾ വിചാരിക്കില്ല, ഛേ വെറുതെ അങ്ങോട്ട് നോക്കി അല്ലെങ്കിൽ ഇതായി, അത് ചിലപ്പം ജസ്റ്റ് ഫോണിലേക്ക് നോക്കിയ കാരണമായിരിക്കാം തട്ടിയത്,
ദേഷ്യപ്പെട്ടു. ഉം. ആ. ഉം.
നോക്കണ്ടായിരുന്നു.
നോക്കണ്ടായിരുന്നു, ഏത് നേരത്താണാവോ നോക്കാൻ തോന്നിയത്,
അതെ,
ആ, അത്രേ ഉള്ളൂ.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്.
അത്രയേ ഉള്ളൂ.
ഓക്കെ. അച്ചുവായിട്ടൊരു സിനിമ കമ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് തരം സ്റ്റോറീസ് ആയിരിക്കും അച്ചുവിന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഏറ്റവും നല്ലൊരു ഔട്ട്പുട്ട് എന്തായിരിക്കും? ഏത് തരം സ്റ്റോറീസിലായിരിക്കും?
ഇരിക്കൂലേ എല്ലായിടത്തും പോകുമ്പോ അച്ഛനെ കുറിച്ച് വളരെയധികം ക്വസ്റ്റ്യൻ.
അതെ, അവനെ കുറിച്ച് പൊക്കി പറയാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
ഇപ്പൊ തന്നെ അവൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നെ കുറിച്ച് കുറെ ചോദ്യങ്ങൾ ചോദിക്കാൻ.
അല്ല, ഇല്ല, എന്ത് വോയിസ് ഉണ്ട് ഞാൻ കണ്ടിട്ടില്ല എന്തായാലും.
ഇല്ല ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞ, ഇല്ല വെറുതെ പറഞ്ഞ. അല്ല, അച്ചുവിന് എല്ലാ തരം സിനിമ ചെയ്യാൻ ഇഷ്ടമാണ്, എല്ലാ തരം അച്ചുവിന് ഇഷ്ടമാണ്.
ഉം.
അച്ചുവിന് കുറച്ചും കൂടി ഭയങ്കര ആഗ്രഹം, അച്ചുവിന് ഭയങ്കര ഈ ഫാന്റസി പരിപാടികൾ, ഈ സൂപ്പർ ഹീറോ പരിപാടികൾ ഒക്കെ ചെയ്യാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അച്ചു ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അത് നടക്കട്ടെ, നടക്കും.
ഉം. ഉം.
ചെറിയൊരു സിനിമയ്ക്കൊക്കെ വേണ്ടിയിട്ട് എഴുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ. അതിൽ പറയാറായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എങ്കിലും ശിവേട്ടനും അഞ്ജലിയും ഉണ്ടാവോ?
അതൊന്നും അറിയില്ല. എന്നെ എടുത്തില്ലെങ്കിൽ ഞാൻ അവനെ കൊല്ലും.
ഞാൻ പറയാൻ വന്നെ ഇന്ന് രാത്രി തന്നെ അവൻ്റെ അടുത്തൊരു തീരുമാനമാക്കണം.
ബാക്കിയുള്ളവരെ എനിക്കറിയില്ല.
വീട്ടിൽ ഇന്ന് തന്നെ പോയിട്ട് ശരിയാക്കട്ടെ എന്നുള്ളത്.
അതെ, ശരിയാക്കണം.
ഈ അച്ചുവിനെ പറ്റി കൂടുതൽ സംസാരിക്കാൻ കാരണം ഒന്ന് santhwanam serial മാത്രമല്ല, അച്ചു നമ്മളെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു രീതി ഭയങ്കര അടിപൊളിയാണ്.
അതെ അതെ,
ഉം.
അവന് ഭയങ്കര ഓർമ്മ, എനിക്ക് തോന്നുന്നു ഭയങ്കര ഓർമ്മശക്തി ഉള്ളതാണ്.
ഉം.
ഞാൻ ചിലത് മറന്നുപോയാലും ഞാൻ അച്ചുവിനെ കോണ്ടാക്ട് ചെയ്യാനായി ചെയ്ത് കുറേ നാൾ മുമ്പാ, പക്ഷെ കറക്റ്റായിട്ട് ഒരു കാര്യം വന്നപ്പോൾ അവൻ എന്നെ വിളിച്ചു.
ഉം.
മീൻസ് അങ്ങനെ ആളുകളെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര രസമാണെന്ന് തോന്നുന്നു.
ഉം. അതെ അതെ.
എനിക്കൊന്ന് നിങ്ങളുടെ ഇടയിലും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ. പിന്നെ അങ്ങനെ അല്ല അച്ചു, പിന്നെ അച്ചു ഈ അവന് ഭയങ്കര ഈ ഒരു 10,000 കഥകള് അവന് പറ്റും, പെടപെടാന്നും പറഞ്ഞിട്ട് എഴുതും അവന്.
എഴുതുമല്ലേ?
അത് ഭയങ്കര കഴിവാ. പിന്നെന്താ അച്ചുവിന്റെ കാര്യത്തിൽ എനിക്ക് 100 അല്ല 1000% കോൺഫിഡൻസ് ആണ്. അവനൊരു സിനിമ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ അവനൊരു എന്തെങ്കിലും ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് എനിക്ക് 100% എനിക്ക് വിശ്വാസമാണ്.
ഭയങ്കര ഡെഡിക്കേഷൻ ആണ്.
ആ, ഭയങ്കര ഇപ്പൊ ഞങ്ങൾക്ക് പെണ്ണിനെ ഇഷ്ടമായി എന്ന് പറഞ്ഞൊരു സബ്ജക്ട് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല.
തീർച്ചയായിട്ടും. അല്ല, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പൊ അത് ചെറിയൊരു സബ്ജക്റ്റാ. അപ്പൊ എനിക്കത് പക്ഷെ അവനെ എങ്ങനെ എടുത്തു വരാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കത് ഭയങ്കര വിശ്വാസമായിരുന്നു, ഉറപ്പായിട്ടും അത് ഹിറ്റാവും എന്നുള്ള കാര്യം 100% ഉറപ്പായിരുന്നു. അപ്പൊ അച്ചുവിന്റെ മുമ്പിൽ കണ്ണടച്ച് നിൽക്കാം.
അതെ, അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മില്യൺ ആയി എന്ന് തോന്നുന്നു.
ആ, അതെ അതെ. ആ, അതെ അതെ. ആ, ഫസ്റ്റ് ഡേ തന്നെ മില്യനായി അടിച്ചിരുന്നു.
അത്രയും ആയത് ആ സമയം മില്യൺ ആയി.
ആ.
അത്ര അടിച്ചിട്ടുണ്ട്. അപ്പൊ അതും എനിക്ക് തോന്നുന്നു അത്രയും ഒരു കല്യാണ വീടിന്റെ ആംബിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അത് അത്രയും ക്രൗഡിനൊക്കെ കൺട്രോൾ ചെയ്ത് അവൻ ചെയ്തു എന്നുള്ളത്.
ആ, പിന്നെ അച്ചു അല്ല ഭയങ്കര, ഞാനവനെ പൊക്കി പറയുന്നതല്ല, വൃത്തിയായിട്ട് ഇരുന്ന് പോകും.
ചെയ്തത്
ആ,
പറഞ്ഞേ പറ്റുള്ളൂ എന്നുള്ളത്.
പറയുവാണെങ്കിൽ
അല്ല, അവനെ അറിയാം. അവൻ എന്താ പറയാ, അവനിപ്പോ ഒരു സാധനം ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അവന് എഡിറ്ററും കൂടിയാണ്. അപ്പൊ അവൻ ആവശ്യമില്ലാത്ത ഷോർട്സ് ഒന്നും എടുക്കില്ല. പിന്നെ അവന് എന്താ പറയാ, അല്ല അവൻ അടിപൊളിയാണ്. അല്ല അവന് ഭയങ്കര ഇങ്ങനത്തെ ഈ കാര്യത്തിൽ ഭയങ്കര ടാലന്റഡ് ആണ്, ഭയങ്കര തലയാണ് ഈ കാര്യത്തിൽ.
ടാലന്റഡ് ആണ്.
ഡയറക്ഷൻ പരിപാടികളിൽ ഭയങ്കര തലയാണ്. ബാക്കി അത്ര ബുദ്ധിയൊന്നും ഇല്ല അവന്.
ഓ പാവണ്ട്, കുറച്ച് താഴ്ത്തോട്ടെ.
അല്ല കൊറേ പൊക്കി പറഞ്ഞു പറഞ്ഞു കുറച്ച്
ബാക്കി അത്ര ബുദ്ധിയൊന്നും ഇല്ലാന്ന്. അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടോ നിങ്ങളുടെ ഇടയിൽ ഫണ്ണായിട്ട് അവന്റെ മണ്ടത്തരങ്ങൾ എന്തെങ്കിലും?
വെറുതെ പറഞ്ഞേട്ടാ. അല്ല ഞാൻ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൂട്ടുകാരുടെ പോലെയാണ്, അല്ലെങ്കിൽ ചേട്ടൻ അനിയന്റെ പോലെയാണ്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാം ഷെയർ ചെയ്യാം. ഞങ്ങൾ തല്ലു ഇടി കൂടും കട്ടിലൊക്കെ കിടന്നിട്ട്. ഞങ്ങൾ അങ്ങനെയാ. അപ്പം സീരിയസ് ആവേണ്ടത് സീരിയസ് ആവും, അത്രേ ഉള്ളൂ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.